എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് ശ്രീനാരായണപുരം പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനവും സമ്പൂർണ ഫിറ്റ്നസ് ക്ലബ്ബ് പ്രഖ്യാപനവും ഞായറാഴ്ച നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് എസ് എൻ പുരം മാർക്കറ്റ് കോംപ്ലക്സിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ഷീസ് പാർക്ക് വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനവും സമ്പൂർണ ഫിറ്റ്നസ് ക്ലബ്ബുകളുടെ പ്രഖ്യാപനവും സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനവും ദുരന്ത നിവാരണ സേനയുടെ ഓഫീസ് ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. E T Tyson master M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി വിശിഷ്ടാതിഥിയും മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായിരിക്കും. കൊടുങ്ങല്ലൂർ press ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് vice president Sajitha Pradeep, standing committee chairman P A Noushad, assistant secretary P I Abdulla Babu എന്നിവരും പങ്കെടുത്തു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വനിതാ ശാക്തീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എസ് എൻ പുരം സെൻറ്ററിൽ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ ഒരു വനിതാ ജിം പതിനാറാം തീയതി ബഹുമാനപ്പെട്ട ആ, ബിന്ദു മിനിസ്റ്റർ ആ, ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിൽ ഞങ്ങൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഏ, ശ്രീനാരായണപുരത്തെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന വനിതകളുടെ ആരോഗ്യ മേഖലയിലുള്ള പരിരക്ഷണമാണ് ലക്ഷ്യമിടുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ വാർഡുകളിലും യോഗ ട്രെയിനർ വെച്ചുകൊണ്ട് എല്ലാ വാർഡിലെയും വനിതകൾ, വരുന്ന മുഴുവൻ വനിതകൾക്കും യോ- യോഗ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് വാർഡുകളിലും ഇപ്പോൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് വാർഡിലും ആ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ശതമാനം വനിതകൾക്ക് ഏറ്റവും താല്പര്യമാണ് യോഗ എന്നുള്ളത്. അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും വനിതകളെ സംബന്ധിച്ച് അവരത് കൃത്യമായി ചെയ്തു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതിയുടെ മുമ്പാകെ വനിതകൾക്ക് മാത്രമായിട്ട് പ്രത്യേക ജിം സെന്റർ ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഭരണസമിതിയിലും ആ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിലുള്ള ഏകദേശം ആ, ആയിരം സ്ക്വയർ സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ആ, മുറികൾ അതിനുവേണ്ടി സജ്ജമാക്കി. അതിൽ ഏഹ്, പ്രത്യേകമായിട്ട് ഏകദേശം ഒൻപത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന രീതിയിൽ വനിതകളുടെ ജിം സെന്ററിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും പഞ്ചായത്ത് ഏഹ്, വാങ്ങുകയുണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ ഏഹ്, നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കെട്ടിടത്തിന് ചെലവാക്കിയ സംഖ്യയും കൂടാതെ എ സി പി വർക്ക് ഉൾപ്പെടെ ചെയ്തുകൊണ്ട് ഏറ്റവും മനോഹരമായി ഏഹ്, വനിതകൾക്ക് ഏറ്റവും ഏഹ്, പിന്നെ സ്വീകാര്യമായ ഒരു സ്വകാര്യതയോടുകൂടി ജിം പ്രവർത്തിക്കാവുന്ന തരത്തിലാണ് ഞങ്ങളത് ഏഹ്, തയ്യാറാക്കിയിട്ടുള്ളത്.